കാർണിവലിൽ വനിതാസമ്മേളനം സംഘടിപ്പിച്ചു.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിൻ്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ.
പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ പോലീസ് മൈതാനിയിൽ ആരംഭിച്ച പയ്യന്നൂർ കാർണിവലിനോടനുബന്ധിച്ച് നടന്ന വനിതാ സമ്മേളനം വനിതാ വിംഗ് പ്രസിഡന്റ് ഗീതാ രമേശിന്റെ അധ്യക്ഷതയിൽ കണ്ണൂർ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഫയറു ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
കൊണ്ട് തുടങ്ങുന്ന മൂന്ന് അസുഖങ്ങൾ: ഡിപ്രഷൻ, പിന്നെ 80 വയസ്സിൽ, നമ്മളുടെ സമൂഹത്തിൽ 60 വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ കൂടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അതിൽ തന്നെ 80 വയസ്സ്, 90 വയസ്സ് കഴിയുമ്പോൾ നാലിലൊന്ന് പേർ, നാലിലൊരാൾക്ക് മറവി രോഗം പിടിപെടാം. അപ്പം ഇത് മൂന്നും കൂടെ ഒന്നിച്ച് നോക്കിയാൽ ശാരീരിക ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നതാണ് നമ്മുടെ ഒരു ഡയബറ്റിസ് എന്ന് പറയുന്നത്. മാനസിക ആരോഗ്യത്തെ സൂചിപ്പിക്കുന്നതാണ് ഡിപ്രഷൻ. എന്നാൽ ഡെമൻഷ്യ ഒരു സാമൂഹിക പശ്ചാത്തലം കൂടെ അതിനകത്തുണ്ട്.
ഡോക്ടർ പ്രജിത, ഡോക്ടർ സുജ വിനോദ് എന്നിവർ പ്രസംഗിച്ചു. ആശാലത സ്വാഗതവും KV വിദ്യ നന്ദിയും പറഞ്ഞു.
കാരണം ഡെമൻഷ്യ, മറവി രോഗം വരുന്ന രോഗി മാത്രമല്ല.
വൈവിധ്യമാർന്ന നിരവധി സ്റ്റാളുകളും വിനോദ വിജ്ഞാന പരിപാടികളും ഒരുക്കിയ കാർണിവൽ നഗരിയിലേക്ക് നിരവധി ആൾക്കാരാണ് എത്തിച്ചേരുന്നത്.
അപ്പൊ ഈ മൂന്ന് അസുഖങ്ങളെ കുറിച്ചല്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവയെല്ലാം പല
News bureau, Payyanur.
ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമമാണ് അതിൻ്റെ സംരക്ഷണം. കൈയും കണ്ണും മനസ്സും ഒരുപോലെ പ്രവർത്തിക്കുന്ന ടേബിൾ ടെന്നീസ് പഠിക്കുവാനും പരിശീലിക്കുവാനുമായി അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള പയ്യന്നൂർ CRM അക്കാഡമിയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികൾക്കും മുതിർന്നവർക്കും വിദഗ്ധരായവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേകം പ്രത്യേകം പരിശീലന സൗകര്യം. കൂടാതെ കളിക്കാനറിയുന്ന ഏവർക്കും സൗജന്യമായി പ്രാക്ടീസ് ചെയ്യാനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ബന്ധപ്പെടുക: CRM table tennis academy, government ആശുപത്രിക്ക് സമീപം, പയ്യന്നൂർ. ഫോൺ നമ്പർ 9446437748.